മോപ്പോണ്ട് വണ്ടി തുടക്കുന്ന ആരെങ്കിലും ഇതുവരെ കണ്ടിട്ടുണ്ടോ നിങ്ങള്? എന്നപ്പോ കണ്ടോളി. മനന്ന് എവിടക്കോ പോയി വന്നിക്കാണ്. ഇപ്പൊ എത്തിയിട്ടാളൂ. എപ്പോഴെത്തി?
അപ്പോ.
ഇത് തുടങ്ങിയിട്ട് കുറച്ച് നേരമായിട്ടോ. കഴുകുക പിഴിയെ തുടക്കുക, കഴുകുക പിഴിയെ തുടക്കുക. പുറത്തു പോയി വന്നപ്പോൾ വണ്ടിമ്മക്ക് ചെറിയ ചാറ്റൽ മഴ കൊണ്ടു. അതിനാണ് ഇപ്പോൾ ഈ കാട്ടിക്കൂട്ടണതൊക്കെ. വണ്ടിയുടെ പുറത്ത് എവിടെയാണെന്നുണ്ടെങ്കിലും ഒരു തുള്ളി വെള്ളം പോലും നിൽക്കാൻ പാടില്ല എന്നുള്ള തീരുമാനത്തിലാണ് സൽമാന്. ഇങ്ങനത്തെ തീരുമാനമൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ സ്റ്റൂൾ വെച്ചിട്ടാണെങ്കിലും കയറി തുടക്കണല്ലോ, ഹൈറ്റ് ഇല്ലല്ലോ ആള്. വീടിന്റെ ഫ്രണ്ടിലുള്ള സ്റ്റെപ്പുമൊക്കെ ഒന്ന് കയറി വണ്ടി ആകെ മൊത്തം അടിമുടി ഒന്ന് നോക്കി വിശകലനം ചെയ്യാണ്. ഇതുവരെ തുടച്ചതൊക്കെ കറക്റ്റ് അല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട്. വിശകലനത്തിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി, വണ്ടിയുടെ മേൽഭാഗത്ത് ഇപ്പോഴും വെള്ളം നിൽക്കുന്നുണ്ട് എന്ന്. അതാ പോണു ആ പ്രശ്നം പരിഹരിക്കാൻ. ആദ്യം കാര്യം എന്താന്ന് മനസ്സിലായില്ല. പിന്നീട് പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് കയ്യിലുള്ള ആ സാധനം കണ്ടപ്പോൾ ഒക്കെ മനസ്സിലായി ഇതൊരു നൂതന ഐഡിയ ആണ് എന്ന്. ഞാനും അവൻ്റെ ജ്യേഷ്ഠനൊക്കെ ആവും പാടും പറഞ്ഞു നോക്കി, അതുകൊണ്ട് തുടക്കാൻ പറ്റൂല, വണ്ടിമ്മ സ്ക്രാച്ച് ആവുന്നൊക്കെ. എവിടെ ഓനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റല്ലല്ലോ. മോപ്പുകൊണ്ട് തുടച്ചതിന് ശേഷം വീണ്ടും സ്റ്റെപ്പുമ്മ കയറിയിട്ട് വിശകലനം, എന്നിട്ട് വീണ്ടും തുടക്കാൻ പോവുക ആള്. ഞാൻ മെല്ലെ കയ്യിൽ നിന്ന് ആ മോപ്പും ഇങ്ങോട്ട് വാങ്ങി. എന്തായാലും മോപ്പുകൊണ്ട് തുടച്ചാലും എനിക്ക് സമാധാനമാവുള്ളൂ. അപ്പോൾ ഓൻ്റെ കണ്ണുപൊടി ഇടാൻ വേണ്ടിയിട്ട് വണ്ടിക്ക് സ്ക്രാച്ച് ആവാത്ത രീതിയിൽ മെല്ലെ തുടക്കുന്ന പോലെ കാട്ടി കൂട്ടിയിട്ട് മോപ്പ് തിരിച്ചു കൊടുത്തു. അതിനിടയിൽ ഏട്ടനെയും കൊണ്ട് നന്നായിട്ട് തുടപ്പിക്കുന്നുണ്ട്. ടവലൊക്കെ കഴുകി വണ്ടിമ്മ ഉണക്കാടുന്നത് കണ്ടപ്പോൾ എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിച്ചതൊന്ന് സമാധാനിച്ചതാ. അപ്പോഴുണ്ട് ബക്കറ്റും വെള്ളം എടുത്ത് വന്നിട്ട് ടയർമുക്കൂടെ ഒരു പാരലും. ടയർമത്തെ ചളി കളയാനാണ് ഇത്രേ. ഇതുപോലെ വണ്ടിനെ സ്നേഹിക്കുന്ന വേറെ ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ?